ആദ്യം വൈറ്റ് ഹൌസ് വ്യാപാര സെക്രട്ടറി പീറ്റർ നവാരോ, ഇപ്പോൾ vice president J D Vance. ഇരുവരും പങ്കുവയ്ക്കുന്നത് ഒരേ ആശയമാണ്. ഇന്ത്യക്ക് തീരുവയും ദ്വിതീയ തീരുവയും ചുമത്താനുള്ള കാരണം റഷ്യൻ എണ്ണയുടെ ഇറക്കുമതിയാണെന്നാണ് പീറ്റർ നവാരോയും ജെ ഡി വാൻസും പറഞ്ഞിരിക്കുന്നത്. ഫൈനാൻഷ്യൽ ടൈംസിലെ ലേഖനത്തിലും മാധ്യമപ്രവർത്തകരോടുള്ള പ്രതികരണത്തിലുമാണ് പീറ്റർ നവാരോ നിലപാട് വ്യക്തമാക്കിയത്. എൻ ബി സി ന്യൂസിന്റെ മീറ്റ് the press പരിപാടിയിലാണ് ജെ ഡി വാൻസും അതേ വിചിത്രവാദം ഉന്നയിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം ഒഴിവാക്കാനായാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തീരുവയെ ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് ന്യായീകരണം. അസംസ്കൃത എണ്ണ വിറ്റ് റഷ്യ കൂടുതൽ സമ്പന്നരാകുന്നത് ബുദ്ധിമുട്ടാകുമെന്നും വാൻസ് പറഞ്ഞു. യുക്രൈനിലെ റഷ്യയുടെ സൈനിക പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള സമ്മർദ്ദതന്ത്രമായാണ് ട്രംപിന്റെ ദ്വിതീയ തീരുവ നീക്കത്തെ വാൻസ് വിലയിരുത്തിയത്. അതേസമയം ഇന്ത്യയെക്കാളേറെ റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ചൈനയ്ക്കെതിരെ വാൻസ് മൗനം പാലിച്ചതും ശ്രദ്ധേയമായി. വ്യാപാര കരാർ ധാരണയാകാനുള്ള അന്തിമ തീയതി മറ്റന്നാൾ അവസാനിക്കാനിരിക്കെയാണ് വിവിധ കോണുകളിൽ നിന്ന് ഇത്തരം പ്രതികരണങ്ങൾ വരുന്നത്. Business desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.